എല്ലാവർക്കും നമസ്കാരം. പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇരിക്കൂറാണല്ലോ കേട്ടോ. ചെറിയൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്ന, ചെറിയൊരു പർച്ചേസ് നോക്ക്. അപ്പോൾ ഇതിൻ്റെ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം.
ഷോർട്ടായിട്ട്
ലേഡീസിൻ്റെ കിഡ്സിൻ്റെ ആണ് ഇവിടെ ഉള്ളത്.
ഷോർട്ടായിട്ട്
നല്ല നല്ല വെറൈറ്റി ഡ്രസ്സുകളുണ്ട്.
ഷർട്ടല്ല, ഷോർട്ടായിട്ട്.
കുട്ടികളൊക്കെ നല്ല അടിപൊളി മോഡൽ ഡ്രസ്സുണ്ട് കേട്ടോ. നല്ല ചെറിയ കുട്ടികളെ നല്ല നല്ല മോഡൽ ഡ്രസ്സുകളുണ്ട്. ഓണത്തിന് ഓഫറുണ്ടോ റഹീംക്ക? ഓണത്തിന് ഓഫറില്ലേ?
ഫുള്ള് ഓഫറിലാണ് കൊടുക്കുന്നത്.
ഫുൾ ഓഫറിലാണ് കൊടുക്കുന്നല്ലേ? നസ്രിയക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്ന.
ഇത് വേണോ ഡ്രസ്സ്?
ഇതാട്ട് റഹീംക്ക പൊക്ക്. ആ, നല്ല നല്ല വെറൈറ്റി ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഓണത്തിന് കുറേ ഓഫറുണ്ട്.
സാധനം വന്നാക്കിട്ട്.
വൈകുന്നേരമായി. ഇതൊക്കെ പുതിയ സ്റ്റോക്കുകൾ വന്നതാ ഇല്ലേ റഹീംക്ക?
ആ, പുതിയ ഇപ്പം ബസ് ഇറക്കിയിട്ടില്ല കേട്ടോ. കോൺസെപ്റ്റ്
വേണ്ട,
ഇന്ത്യയിൽ നല്ല രസമുണ്ടോ?
ഇങ്ങനത്തെ കുറച്ച് ലൂസ്.
300, 900.
ജേഴ്സി ഇടാറുണ്ടോ?
ഓൺലി 390 ഉള്ളൂ കേട്ടോ ഈ ഡ്രസ്സിന്, ഈ ടോപ്പിന്. നല്ല ഓഫറാണ്, ഓണം പ്രമാണിച്ചുള്ള ഓഫറാണ് കേട്ടോ. എല്ലാവരും വന്നോളി. ലൊക്കേഷൻ ഇരിക്കൂറാണ്, ഇരിക്കൂർ ടൗണിൽ തൂബ ഫാഷൻ. ഇതൊക്കെ വെറും 240 റുപ്യ വരുന്നുള്ളൂ കേട്ടോ. ചെറിയ തുച്ഛമായ പൈസയേ ഉള്ളൂ. ലാഭം കുറവാണ്, സെയിലാണ് നമുക്ക്, കസ്റ്റമറാണ് നമുക്ക് വലുത് ഇല്ലേ റഹീംക്ക?
കസ്റ്റമറിന് ലാഭം, കസ്റ്റമറിന് ലാഭം, കസ്റ്റമറിന് ലാഭം.
കസ്റ്റമറിന് ലാഭം.